പീപ്പിൾ ഫൗണ്ടേഷൻ കമ്മ്യൂണിറ്റി എംപവർമെന്റ് പ്രൊജക്ട് സമർപ്പണവും പദ്ധതി വിശദീകരണവും ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഞായറാഴ്ച മൂന്ന് മുപ്പതിന് പുത്തൻചന്ത K S R T C ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്തെ സാമൂഹിക ശാക്തീകരണ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പുതിയ കാൽവെപ്പാണ് പീപ്പിൾ ഫൗണ്ടേഷൻ മുഖേന മുണ്ടക്കയം പഞ്ചായത്തിലെ പുത്തൻചന്ത പ്രദേശത്ത് നടക്കുന്നത്.
കേരളത്തിലെ അറിയപ്പെട്ട എൻ ജി ഒ, കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പ്രൊമോട്ട് ചെയ്യുന്ന പീപ്പിൾ ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പീപ്പിൾ ഫൗണ്ടേഷനെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാം, പതിറ്റാണ്ടുകളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സജീവമായ സാന്നിധ്യം അറിയിക്കുന്ന ഒരു റിലീഫ് സംവിധാനമാണ്. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന വെള്ളപ്പൊക്കത്തിൽ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ഒരുപാട് സഹായം നമ്മുടെ നാട്ടിൽ നമ്മൾ ചെലവഴിക്കുകയുണ്ടായി. സ്വയം തൊഴിൽ രംഗത്ത് തന്നെ അമ്പത്തിരണ്ട് ലക്ഷം രൂപ രൂപ ഈ ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ ചെലവഴിക്കുകയുണ്ടായി. മുണ്ടക്കൈ ഉരുൾപൊട്ടത്തിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വീടുകളും ജീവിത സൗകര്യവും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വിപുലമായ റീവാ റീഹാബിലിറ്റേഷൻ സംവിധാനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങളിൽ നടത്തുന്ന കമ്മ്യൂണിറ്റി എംപവർമെന്റ് പ്രൊജക്ട് വിദ്യാഭ്യാസം, തൊഴിൽ, സംരംഭകത്വം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് നടപ്പിലാക്കുന്നത്. സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നിൽ നിൽക്കുന്ന ഗ്രാമങ്ങളെ ഏറ്റെടുത്ത് സ്വയം പര്യാപ്തമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യം വെച്ച് പീപ്പിൾ ഫൗണ്ടേഷൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ ഗ്രാമങ്ങളെ തെരഞ്ഞെടുത്ത് സാമൂഹിക പങ്കാളിത്തത്തോടെ ശാക്തീകരിക്കുന്ന പദ്ധതിയാണ് കമ്മ്യൂണിറ്റി എംപവർമെന്റ് പ്രൊജക്ട്. കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം പുത്തൻചന്തയിലെ അറുപതോളം കുടുംബങ്ങളെയാണ് ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
അവിടുത്തെ വിദ്യാർത്ഥികളെയും കുട്ടികളെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ ദിശാബോധം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ മുന്നോടിയായിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, ധാരാളം ഇടത് വലത് സർക്കാരുകൾ കടന്നു പോയെങ്കിലും അവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സൗകര്യമില്ലാത്തത് പുത്തൻചന്ത നിവാസികൾ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെ മറികടന്നുകൊണ്ട് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും അവർക്ക് വേണ്ടത്ര എല്ലാ മേഖലകളിലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ ഈ മൂന്ന് വർഷ കാലയളവിൽ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സഹായത്തോടു കൂടി പരമാവധി ഉന്നതിയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്.
പദ്ധതിയുടെ പ്രഖ്യാപനമാണ് ഒക്ടോബർ പത്തൊൻപതാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് മുണ്ടക്കയം പുത്തൻചന്തയിലെ K S R T C ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. ചടങ്ങിന് കമ്മ്യൂണിറ്റി എംപവർമെന്റ് കമ്മിറ്റി സെക്രട്ടറി അൻവർ ബാഷ സ്വാഗതം ആശംസിക്കും. J I H Kottayam president P A Muhammad Ibrahim അധ്യക്ഷത വഹിക്കും. പീപ്പിൾ ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് എം അബ്ദുൾ മജീദ് പദ്ധതി വിശദീകരണം നടത്തും. പത്തനംതിട്ട എം പി ആന്റോ ആന്റണി ഉദ്ഘാടനം നിർവഹിക്കും. പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal മുഖ്യപ്രഭാഷണം നടത്തും. ജെ ഐ എച്ച് സംസ്ഥാന സമിതി അംഗം ജമാൽ പാനായിക്കുളം വിഷയ അവതരണം നടത്തും.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, അസീസ് ബഡായിൽ, O P S Salam, Afsal K, A M Alikutty, Sakeena K K, Arshad P A, Farooq Muhammad, Sunaina Hussain, K S Raju, T S Rasheed, Roy Kappilumakkal, Shifa Difine, Maulavi Abdul Rauf, Maulavi Ayub M M, Abu Ubaidath, P H Muhammad Nasar, Sulfikar, Dileesh Divakaran, Rejimon Cherian, Baiju Stephen, Siju Kaithamattam, Kochumon, V M A Kalam, Nisar T E തുടങ്ങിയവർ പ്രസംഗിക്കും.
ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു എൻ ജി ഒ ആണ് അത്. ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പിന്നോക്കം നിൽക്കുന്ന പല ഉം, ഏ, ഗ്രാമങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവയെ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന എൻ ജി ഒ ആണത്. കേരളത്തിലെ ഏഹ്, മിക്ക എല്ലാ ജില്ലകളിലും ഒരു ഭാഗം, ഒരു വാർഡ് തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. ഈ കേ- കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം എന്ന സ്ഥലത്ത് പുത്തൻചന്തയിലാണ് ഇതിൻ്റെ ഈ തിരഞ്ഞെടുക്കപ്പെടുകയും ആ ആ, ഭാഗം ലക്ഷ്യമിട്ടുകൊണ്ട് പീപ്പിൾ ഫൗണ്ടേഷൻ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രൊജക്ട് ജില്ലാ coordinator A M Alikutty, project area coordinator V M A Kalam, community empowerment project Mundakayam secretary Anwar Basha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.